ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാറിന് വ്യക്തിത്വമോ നട്ടെല്ലോ ഉണ്ടെങ്കിൽ അദ്ദേഹം നിലകൊള്ളേണ്ടത് യദു എന്ന KSRTC ഡ്രൈവറോടൊപ്പമാണ്. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും അവരുടെ ഭർത്താവ് ബാലുശ്ശേരി MLA Sachin ദേവും യദു എന്ന ട്രാൻസ്പോർട്ട് ബസ് ഡ്രൈവർക്കെതിരെ ചില ഗൗരവതരമായ ആരോപണങ്ങളുമായി വന്നിരിക്കുന്നു. അവരുടെ വാഹനത്തിന് യദു ഓടിച്ചിരുന്ന ബസ് സൈഡ് കൊടുത്തില്ല എന്നായിരുന്നു പ്രധാനമായ ആരോപണം. തിരുവനന്തപുരത്ത് പട്ടത്തിനും പാളയത്തിനുമിടയ്ക്ക് വെച്ചായിരുന്നു സംഭവം. ഇപ്പോൾ ആദ്യത്തെ ആരോപണം വിട്ട് യദു അവരെ ലൈംഗിക ചുവയോടെയുള്ള ആംഗ്യം കാണിച്ചു എന്നും അപകടകരമായി വണ്ടി ഓടിച്ചുമെന്നായി മാറിയിട്ടുണ്ട്. ഈ ആരോപണത്തിന് തെളിവൊന്നുമില്ല, പ്രത്യേകിച്ച് ലൈംഗിക ചുവയുള്ള ആംഗ്യം കാണിച്ചു എന്നുള്ളതിന്. അതിന് ഞാനൊന്ന് ചോദിക്കട്ടെ, 6 അടി പൊക്കമുള്ള ബസ്സിൻ്റെ സീറ്റിൽ നിന്ന് ആംഗ്യം കാണിച്ചാൽ 2 അടി മാത്രം പൊക്കമുള്ള കാറിലിരിക്കുന്നവർക്ക് അതെങ്ങനെ കാണുവാൻ സാധിക്കും? ഇതൊക്കെ യാതൊരു യുക്തിയുമില്ലാത്ത, യുക്തിക്ക് നിരക്കാത്ത പെരും കള്ളമാണ്. നിൽക്കാക്കള്ളി ഇല്ലാതാകുമ്പോൾ പിടിച്ചു നിൽക്കുവാൻ വേണ്ടി സ്ത്രീകൾ ഉപയോഗിക്കുന്ന, പലപ്പോഴും ഉപയോഗിച്ചിട്ടുള്ള ഒരു തുരുപ്പ് ചീട്ടാണ് ഈ ലൈംഗിക ആരോപണം. ഇതും അങ്ങനെ തന്നെ കണക്കാക്കിയാൽ മതി. ഈ സംഭവത്തിൻ്റെ പല ഫോട്ടോകളും സോഷ്യൽ മീഡിയയിൽ കാണുവാനുണ്ട്. 2 വരി പാതയിലാണ് സംഭവം നടക്കുന്നത്. അങ്ങോട്ട് 2 ലൈൻ, ഇങ്ങോട്ട് 2 ലൈൻ. ഇങ്ങോട്ടുള്ള 2 ലൈനിൽ ഇടത്തെ വരിയിലൂടെയാണ് ബസ് ഓടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം. ഈ രാഷ്ട്രീയ പവർ ദമ്പതികൾക്ക് വേണമായിരുന്നുവെങ്കിൽ വലതുവശത്തുകൂടി, അതായത് ഈ ബസ്സിൻ്റെ വലതുവശത്തുകൂടി ആ ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് സേഫായിട്ട് കടന്നു പോകാമായിരുന്നു. അവർ അത് ചെയ്തില്ല. അല്ല, ഇനി ബസ് ഡ്രൈവർ മനഃപൂർവ്വം ആരോ വഴി തടയുകയായിരുന്നു എങ്കിൽ അവർക്കതിൻ്റെ വീഡിയോ എടുക്കാമായിരുന്നു, ഇല്ലേ? അത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിനോ KSRTC അധികാരികൾക്കോ ബന്ധപ്പെട്ട മന്ത്രിക്കോ അയച്ചു കൊടുക്കാമായിരുന്നു. അവർ ആ ഡ്രൈവർക്കെതിരെ വേണ്ട നടപടികൾ എടുക്കുമായിരുന്നില്ലേ? അതിനു പകരം ഈ മേയർ MLA ദമ്പതിമാർ നിയമം കയ്യിലെടുക്കുകയായിരുന്നു. നിയമവിരുദ്ധമായി ഇടതുവശത്തുകൂടി ഓവർടേക്ക് ചെയ്ത് വലത്തോട്ട് വെട്ടിച്ച് അവർ അവരുടെ വാഹനം ബസ്സിന് വട്ടമിടുകയായിരുന്നു. ഇത് ഫോട്ടോകളിൽ നമുക്ക് വ്യക്തമായി കാണാം. ഇവിടെ ആരാണ് നിയമലംഘനം നടത്തിയത്? മേയറും MLA ഭർത്താവും സഞ്ചരിച്ച വണ്ടിയുടെ ഡ്രൈവർ ആരായാലും അയാൾ പല നിയമങ്ങളും ഇവിടെ ലംഘിച്ചിട്ടുണ്ട്. ഒന്ന്, ഒരു വാഹനത്തിൻ്റെ ഇടതുവശത്തുകൂടി അയാൾ ബസ്സിനെ ഓവർടേക്ക് ചെയ്തു. രണ്ട്, ഒരു സർക്കാർ വാഹനം അവർ അനധികൃതമായി തടഞ്ഞു വച്ചു.
മൂന്ന്, ഒരു സർക്കാർ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥന്റെ ജോലി അവർ തടസ്സപ്പെടുത്തി. നാല്, ആ ബസ്സിലെ യാത്രക്കാരുടെ സഞ്ചാര സ്വാതന്ത്ര്യം അവർ തടസ്സപ്പെടുത്തി. മേയറും അവരുടെ MLA ഭർത്താവും കാണിച്ചത് അവരുടെ അധികാര തിമിർപ്പാണ്, ഉങ്കാണ്. ഇന്ത്യയിൽ മാത്രമാണ് ഇതുപോലുള്ള രാഷ്ട്രീയ തോന്നിവാസങ്ങൾ നടക്കുകയുള്ളൂ. മേയറോ MLAയോ ഒക്കെ ആയാൽ പൊതുജനങ്ങളുടെ നെഞ്ചത്ത് തോന്നിയതുപോലെ കയറാമെന്നാണ് ഇവരുടെയൊക്കെ ധാരണ. യദുവിനെ ജോലിയിൽ നിന്നും ഇപ്പോൾ മാറ്റി നിർത്തിയിരിക്കുകയാണ്. സ്വാഭാവികമായും പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. എന്തടിസ്ഥാനത്തിലാണ് പോലീസ് അയാളെ അറസ്റ്റ് ചെയ്തത് എന്ന് പോലീസിനോട് പോലും ചോദിച്ചു പോകരുത്. അത് അവർക്ക് പോലും അറിഞ്ഞുകൂടാ. മേയറോ MLAയോ ആവശ്യപ്പെട്ടാൽ പിന്നെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് മറ്റ് കാരണങ്ങളൊന്നും വേണ്ടല്ലോ. എന്റെ അഭിപ്രായത്തിൽ ഇവിടെ ആരെയെങ്കിലും അറസ്റ്റ് ചെയ്യണമായിരുന്നു എങ്കിൽ അത് മേയറുടെ കാറിന്റെ ഡ്രൈവറെയായിരുന്നു. ഇപ്പോൾ സ്വയം നീതീകരിക്കുവാൻ വെറും പച്ചക്കള്ളങ്ങളുമായി ഇറങ്ങിയിരിക്കുകയാണ് ഈ മേയറും ടീമും. താൻ കാർ വട്ടമിട്ട് ബസ് തടഞ്ഞില്ല എന്നും മറ്റുമാണ് ഇപ്പോൾ അവർ തട്ടിവിടുന്നത്. പൊതുജനങ്ങളെ വിഡ്ഢികളാക്കുന്ന കള്ളങ്ങളാണ് അവർ പറഞ്ഞു പരത്തുന്നത്. മാത്രമല്ല, യദുവിനെതിരെ അവർ സ്വഭാവഹത്യയും നടത്തുന്നു. എന്നിരുന്നാലും സത്യം തിരിഞ്ഞറിഞ്ഞ അന്തം കമ്മികളല്ലാത്ത പൊതുജനങ്ങൾ യദുവിന് കട്ട സപ്പോർട്ടുമായി രംഗത്ത് വന്നിട്ടുണ്ട്. മന്ത്രി ഗണേഷ് കുമാർ ആകട്ടെ ബസ് യാത്രക്കാരുമായി നേരിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നറിയാൻ കഴിഞ്ഞു. അവരുടെ മൊഴികൾ യദുവിന് അനുകൂലമാണ്. അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചത് മേയറും MLAയുമാണെന്നാണ് എന്നാണ് അവർ മന്ത്രിയോട് പറഞ്ഞതത്രേ. ഇവിടെയാണ് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ തന്റെ നിഷ്പക്ഷത കാണിക്കേണ്ടത്, വ്യക്തിത്വം കാണിക്കേണ്ടത്. രാഷ്ട്രീയ സ്വാധീനത്തിനും ഭീഷണികൾക്കും ഉപരിയാണ് താനെന്ന് ഇവിടെയാണ് അദ്ദേഹം കേരളത്തിലെ ജനങ്ങളെ കാണിച്ചു കൊടുക്കേണ്ടത്. Thank you very much.